ഹലോ ഫ്രണ്ട്സ്, നാടൻ പന്നിയിറച്ചി തയ്യാറാക്കിയാലോ? 1 കിലോയോളം വരുന്ന വൃത്തിയാക്കി വെച്ച പോർക്കിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മീറ്റ് മസാല എല്ലാം കൂടി തിരുമ്മി നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കുക. നാടൻ പന്നിയാണെങ്കിലും അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഉരുക്കിയെടുക്കാനുള്ള നെയ്യും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞുറുക്കിയെടുക്കുന്നതിന് മുമ്പ് ഞാനതിൻ്റെ തോലെല്ലാം ഒന്ന് വക്കിയെടുക്കും കേട്ടോ. ഈ ഗ്യാസിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് വക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ ആ രോമമെല്ലാം കരിഞ്ഞ് പൊക്കോളും. പിന്നെ നമ്മളതിൻ്റെ നെയ്യ് മാത്രം ചെത്തിയെടുത്ത് ഞുറുക്കിയെടുത്തു ഒരു പാത്രത്തിൽ. ഈ കഷ്ണങ്ങൾ മാത്രമായിട്ട് വേറെ ഉരുക്കിയെടുക്കാം. ഇങ്ങനെ ഉരുക്കിയെടുക്കുമ്പോൾ കറിയിൽ ഒത്തിരി നെയ്യും ആവത്തില്ല, നമുക്ക് ആവശ്യത്തിന് നെയ്യും കിട്ടും. പാകത്തിന് നെയ്യെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇറച്ചിയുടെ കൂടെ കറിയിലിട്ട് ചേർത്ത് വേവിക്കാം. സ്റ്റൗ നിർത്തി ചൂടാറി കഴിയുമ്പോൾ ആ നെയ്യ് നമുക്കൊരു കുപ്പിയിലേക്ക് ഒഴിച്ചും വയ്ക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ. ഇനി മസാല പുരട്ടി വെച്ച പോർക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ വയ്ക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 10-25 മിനിറ്റ് വേവ് പോർക്കിനുണ്ട്. ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. നെയ്യുള്ളത് കൊണ്ട് അടിയിൽ പിടിക്കാൻ സാധ്യതയുള്ളതിനാലാണിത്. പകുതി വേവാകുമ്പോഴേക്ക് ഞാൻ ആ ഉരുക്കി നെയ്യെടുത്ത ആ കഷ്ണങ്ങൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ യോജിപ്പിച്ച് ഇളക്കി ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കാം. ഇനി ഇറച്ചിക്ക് വഴറ്റി ചേർക്കുന്നതിനാവശ്യമായ സബോള, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അരിഞ്ഞു വയ്ക്കാം. ഇനി താളിക്കാൻ പോർക്കിൻ്റെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതെല്ലാം പാകത്തിന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ മാറി നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഒന്ന് പച്ചമണം മാറുന്ന വരെ വഴറ്റി കറിയിൽ ചേർക്കുക. ഈ മസാലയിൽ പോർക്കൊന്നും കൂടി വെന്ത് മസാലയെല്ലാം ഇറച്ചിയിൽ പിടിച്ച് വന്നു കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്തിളക്കി യോജിപ്പിച്ച് നല്ലതുപോലെ ചൂടാക്കി വാങ്ങി വയ്ക്കാം. നമ്മുടെ പോർക്ക് ഉലർത്തിയത് മസാലയൊക്കെ പിടിച്ച് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കഴിച്ചാലോ?